പ്രിയമുള്ളവരെ, വചനജ്വാല 1464-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 3 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച 8 നോമ്പ് മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ 2-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവിൽ ആശ്രയിക്കുക. എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതറരുത്. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചലിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. കർത്താവിന്റെ ഭക്തരെ, അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ. വീഴാതിരിക്കാൻ വഴി തെറ്റരുത്. കർത്താവിന്റെ ഭക്തരെ, അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിന്റെ ഭക്തരെ, ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. ഭീരുത്വം നിറഞ്ഞ ഹൃദയങ്ങൾക്കും അലസകരങ്ങൾക്കും കപട ജീവിതം നയിക്കുന്ന പാപികൾക്കും കഷ്ടം. ദുർബല ഹൃദയർക്കും ദുരിതം.
എന്തെന്നാൽ അവർക്ക് വിശ്വാസമില്ല, അവർ അരക്ഷിതരായിരിക്കും. ക്ഷമ കെട്ടവർക്ക് ദുരിതം. കർത്താവ് ന്യായം വിധിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? കർത്താവിനെ ഭയപ്പെടുന്നവൻ അവിടുത്തെ വചനം ധിക്കരിക്കുകയില്ല. അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കും. അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. കർത്താവിനെ ഭയപ്പെടുന്നവർ ഹൃദയം ഒരുക്കി വയ്ക്കും, അവിടുത്തെ മുൻപിൽ വിനീതരായിരിക്കുകയും ചെയ്യും. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല, കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മഹാനായ മാർപ്പാപ്പയായ സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. റോമാ നഗരത്തിൽ ഏകാന്തമായ ഒരു മുറിയിൽ അജ്ഞാതനായ ഒരു മനുഷ്യൻ പട്ടിണി കൊണ്ട് മരിച്ചു. ഈ വാർത്ത മാർപ്പാപ്പ അറിഞ്ഞപ്പോൾ അത് തന്റെ കുറ്റമായി സ്വയം ഏറ്റെടുത്ത് ഏതാനും ദിവസം അതിന് ശിക്ഷയായി വിശുദ്ധ കുർബാനയർപ്പിക്കുകയില്ലെന്ന് നിശ്ചയിച്ച ആളാണ് 590 മുതൽ 604 വരെ തിരുസഭയെ ഭരിച്ച ഒന്നാം ഗ്രിഗറി മാർപ്പാപ്പ. അയൽക്കാരന്റെ സംരക്ഷണവും കൂടി തന്റെ ചുമതലയായി കരുതിയ മാർപ്പാപ്പ. ആ മാർപ്പാപ്പയുടെ ഹൃദയവിശാലതയെ ഈ സംഭവം വ്യക്തമാക്കുന്നു. ഒരു സെനറ്റർ കുടുംബത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായ ഗോർഡിയാനുവിസിന്റെ മകനായിട്ടാണ് ഗ്രിഗറി ജനിച്ചത്. സിൽവിയ പുണ്യവതിയായിരുന്നു അമ്മ. 30-ാമത്തെ വയസ്സിൽ ഗ്രിഗറി തന്റെ വസ്തുവകകളെല്ലാം 7 ആശ്രമങ്ങൾ സ്ഥാപിക്കാനായി വിട്ടുകൊടുത്തു.
സ്വഭവനം ഒരു ആശ്രമമാക്കി മാറ്റി. അതാണ് റോമായിലുള്ള വിശുദ്ധ ആൻഡ്രൂസിന്റെ ആശ്രമം. അവിടുത്തെ രണ്ടാമത്തെ ആബട്ട് വലന്റൈന്റെ കാലത്ത് 575 ഗ്രിഗറി സന്യാസ വസ്ത്രം സ്വീകരിച്ചു. ആശ്രമത്തിലെ ഹ്രസ്വമായ ജീവിതമാണ് തന്റെ ജീവിതത്തിലെ എത്രയും സൗഭാഗ്യകരമായ ദിനങ്ങളെന്ന് ഗ്രിഗറി പിൽക്കാലത്ത് പ്രസ്താവിച്ചു. ജസ്റ്റസ് എന്നൊരു സന്യാസി 3 സ്വർണ്ണക്കഷണം സ്വന്തമായി സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് പുറത്തു വന്നപ്പോൾ ആ സന്യാസിയോട് ആരും സംസാരിച്ചു കൂടെന്ന് ഗ്രിഗറി നിശ്ചയിച്ചു. സന്യാസികളെ സംസ്കരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചില്ല. എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി ദിനം പ്രതി വിശുദ്ധ കുർബാന മുടക്കം കൂടാതെ സമർപ്പിക്കണമെന്ന് ഗ്രിഗറി ആജ്ഞാപിച്ചു. 30-ാം ദിവസം ജസ്റ്റസിന്റെ ആത്മാവ് ബ്രദർ കോപ്പിയൂസോസിനെ പ്രത്യക്ഷപ്പെട്ടു. താൻ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിതനായ വിവരം അറിയിച്ചു. ഈ സംഭവമാണ് ഗ്രിഗോറിയൻ കുർബാനയുടെ അടിസ്ഥാനം. ഒരു ദിവസം ഗ്രിഗറി ചന്ത സ്ഥലത്തുകൂടി നടക്കുമ്പോൾ കുറെ ഇംഗ്ലീഷ് ബാലന്മാരെ വിൽപ്പനയ്ക്കായി നിർത്തിയിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അവർ ഏത് വർഗക്കാരാണ് അദ്ദേഹം ചോദിച്ചു. ആംഗിൾസ് എന്ന് മറുപടി കിട്ടി. ഏഞ്ചൽസ്, അതെ, മാലാഖമാർ ആകാൻ അവർ അർഹൻ തന്നെ. അവരുടെ രാജാവാരാണ്? എല്ലാ എന്ന് പ്രതിവചിച്ചു. കൊള്ളാം, എല്ലായുടെ രാജ്യത്ത് ഹല്ലേലൂയ പാടണം, ഗ്രിഗറി പറഞ്ഞു. അത് സാധിക്കാനായി ബെനഡിക്ട് മാർപ്പാപ്പയുടെ അനുവാദത്തോടുകൂടി ഫാദർ ഗ്രിഗറി ഇംഗ്ലണ്ടിലേക്ക് പോയി. ഇദ്ദേഹത്തിന്റെ അഭാവം റോമിലെ സഭയ്ക്ക് നഷ്ടമാണെന്ന് പലരും പറയുകയായി ഗ്രിഗറിയെ മടക്കി വിളിച്ചു. പെലാജിയൂസ് ദ്വിതീയൻ പാപ്പായുടെ മരണാനന്തരം ഗ്രിഗറിയെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. 14 കൊല്ലത്തെ അദ്ദേഹത്തിന്റെ ഭരണം വലിയ ഒരു വിജയമായിരുന്നു. ശീഷ്മകൾ പരിഹരിച്ചു, ആര്യൻ പാഷണ്ഡികളെ മാനസാന്തരപ്പെടുത്തി. ജോബിന്റെ പുസ്തകത്തിലെ സന്മാർഗ തത്വങ്ങൾ, ആത്മപലായനം, ഡയലോഗ് മുതലായ പല ഗ്രന്ഥങ്ങളുടെയും കർത്താവാണ് ഗ്രിഗറി. 800ഓളം എഴുത്തുകൾ 14 വർഷത്തിനിടയ്ക്ക് അദ്ദേഹം എഴുതുകയുണ്ടായി.
ദൈവദാസന്മാരുടെ ദാസൻ എന്ന പ്രയോഗം ഗ്രിഗറി ഒന്നാമനാണ് ആദ്യം സ്വീകരിച്ചത്. ഗ്രിഗോറിയൻ ഗാനം എന്ന വാക്കും അദ്ദേഹത്തിൽ നിന്നുണ്ടായതാണ്. അധ്വാനവും തപസ്സും കൊണ്ട് ക്ഷീണിതനായി 64-ാം വയസ്സിൽ 604 മാർച്ച് 12-ന് ഗ്രിഗറി നിര്യാതനായി. ഗായകരുടെയും പണ്ഡിതരുടെയും അധ്യാപകരുടെയും മധ്യസ്ഥനാണ് വിശുദ്ധ ഗ്രിഗറി. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വിശുദ്ധ ഗ്രിഗറി പുണ്യവാന്റെ, പ്രത്യേകിച്ച് ഗ്രിഗോറിയൻ കുർബാനയുടെ സ്ഥാപകനായ, ഗായകരുടെയും പണ്ഡിതരുടെയും അധ്യാപകരുടെയും മധ്യസ്ഥനായ വിശുദ്ധ ഗ്രിഗറി പുണ്യവാന്റെ, വിശുദ്ധനായ മഹാനായ മാർപ്പാപ്പയായ സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറി പുണ്യവാന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.